ഡോക്ടർ സജിത് ബാബു എന്നാണ്. ഞാനാണ് സഹകരണ സംഘം രജിസ്ട്രാർ. നിങ്ങൾക്ക് ഏവർക്കും അറിയുന്ന പോലെ ഏപ്രിൽ ഇരുപത്തൊന്ന് മുതൽ മുപ്പത് വരെ ഒരുപക്ഷെ കേരളത്തിലെ മുഴുവൻ സഹകരണ പ്രസ്ഥാനത്തിന്റെയും ശക്തി വിളിച്ചോതുന്ന ഒരു പരിപാടി എക്സ്പോ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് എന്ന പേരിൽ സഹകരണ വകുപ്പ് എല്ലാ വർഷവും നടത്തുന്ന സഹകരണ എക്സ്പോയുടെ മൂന്നാമത്തെ എഡിഷൻ ഇവിടെ കനകക്കുന്നിൽ നടക്കുകയാണ്. വളരെ ബൃഹത്തായിട്ടുള്ള സംവിധാനങ്ങളാണ് ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. ഏകദേശം ഇരുന്നൂറ്ററുപതോളം സ്റ്റോളുകൾ. ഏറ്റവും പ്രത്യേകത, ഈ ഇരുന്നൂറ്ററുപത് സ്റ്റോളുകളും മുഴുവനും സഹകരണ പ്രസ്ഥാനങ്ങളുടെ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും അല്ലെങ്കിൽ അവരെ പരിചയപ്പെടുത്തുന്ന ആശയങ്ങളും ഒക്കെയാണ് എക്സിബിറ്റ് ചെയ്യുക. സഹകരണ പ്രസ്ഥാനമല്ലാത്ത മറ്റൊന്നും തന്നെ ഈ സ്റ്റോളുകളിൽ ഞങ്ങൾ അനുവദിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിന്റെ സഹകരണ പ്രസ്ഥാനത്തിന്റെ ഒരു പരിച്ഛേദം എന്നുള്ള രീതിയിൽ തന്നെ അത് പൊതുജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങളിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതോടൊപ്പം നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു സംഗതിയാണ് പന്ത്രണ്ടോളം സെമിനാറുകൾ. കേരളത്തിന്റെ ഭാവി ഭാവി സഹകരണ പ്രസ്ഥാനം എങ്ങനെ ആകണം എന്ന് ഒരുപക്ഷെ അടുത്ത ഇരുപത്തഞ്ച് വർഷത്തേക്കുള്ള ഒരു കാഴ്ചപ്പാട് ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ പന്ത്രണ്ട് സെമിനാറുകൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ആ സെമിനാറുകളുടെ ടോപ്പിക്കുകൾ ഒരുപക്ഷെ നിങ്ങൾക്ക് ഉടൻ തന്നെ ഇതിന്റെ ഡീറ്റെയിൽസ് നിങ്ങളുടെ കയ്യിലേക്ക് എത്തിച്ചേരും. നമുക്കറിയാം, കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം കഴിഞ്ഞ ഏറ്റവും ലേറ്റസ്റ്റ് കണക്കുകൾ പ്രകാരം ഏകദേശം രണ്ട് പോയിൻറ്റ് അഞ്ച് ഒമ്പത് ലക്ഷം കോടി രൂപയാണ് നമ്മൾ ഡെപ്പോസിറ്റ് ഇനത്തിൽ സ്വരൂപിക്കാൻ വേണ്ടി കഴിഞ്ഞത്. ഈ ഇത്തരം വലിയ രീതിയിലുള്ള ഫണ്ട് എങ്ങനെ നമുക്ക് നല്ല രീതിയിൽ തന്നെ കേരളത്തിന്റെ വികസനത്തിന് ഉപയോഗിക്കാൻ കഴിയും എന്നുള്ള കാഴ്ചപ്പാടുണ്ടാക്കുക എന്നുള്ളതാണ് ആ സെമിനാർ കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തെ, അന്ന് തന്നെ ഉച്ചയ്ക്ക് ശേഷം കോപ്പറേറ്റീവ്സ് ഇൻ ഇൻഡസ്ട്രി ഡെവലപ്മെൻറ്റ് എന്ന ഒരു സെമിനാറാണ് നടക്കുക. ഗവൺമെൻറ് മിനിസ്റ്റർ ശ്രീ റോഷി അഗസ്റ്റിൻ ആണ് ആ സെമിനാറിന്റെ ഉദ്ഘാടനം വൈകുന്നേരം ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് നട നടത്തുന്നത്. നിങ്ങൾക്ക് ഏവർക്കും അറിയുന്ന പോലെ തന്നെ കോപ്പറേറ്റീവ്സ് എന്ന് പറയുന്ന നമ്മുടെ സഹകരണ പ്രസ്ഥാനം നിരവധിയായിട്ടുള്ള വ്യവസായ സംരംഭങ്ങൾ ഏറ്റെടുത്ത് നടത്തി വരുന്നുണ്ട്. ഒരുപാട് നിങ്ങൾക്ക് ഏവർക്കും അറിയുന്നതാണ്. കുറച്ചുകൂടി അടുത്ത ലെവലിലേക്ക് ആ ഇൻഡസ്ട്രികളെ എങ്ങനെ കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളതാണ് അതിനകത്ത് നമ്മൾ ചർച്ച ചെയ്യുക. അത് role of cooperatives in tourism development എന്നാണ്. ബഹുമാനപ്പെട്ട ശ്രീ മുഹമ്മദ് റിയാസ് ആ, മിനിസ്റ്ററാണ് അതിനു വേണ്ടിയിട്ട് വരിക. അപ്പോൾ ആ സെമിനാറിൽ കേരളത്തിലെ ടൂറിസം പ്രസ്ഥാനത്തിൽ ഇപ്പോൾ നമുക്ക് ടൂർ ഫെഡ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ സഹകരണ പ്രസ്ഥാനത്തിലുണ്ട്. ടൂർ ഫെഡ് ഉൾപ്പെടെയുള്ള സഹകരണ പ്രസ്ഥാനത്തെ എങ്ങനെ അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ള കാര്യങ്ങളായിരിക്കും ഞങ്ങൾ ആ സെമിനാറിൽ ചർച്ച ചെയ്യുക. ഇരുപത്തിനാലാം തീയതി രാവിലെ പത്ത് മണിക്ക് value addition initiatives through cooperatives എന്നുള്ള ടോപ്പിക്കാണ് ചർച്ച ചെയ്യുക.
ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ശ്രീ എ കൃഷ്ണൻകുട്ടി അവറുകളാണ് ആ സെമിനാർ ഉദ്ഘാടനം ചെയ്യുക. നിരവധിയായിട്ടുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നുണ്ട്. അതിനെ വാല്യൂ അഡീഷൻ വഴി അല്ലെങ്കിൽ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റാൻ സഹകരണ പ്രസ്ഥാനങ്ങൾ വഴി എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് നമ്മൾ ആ സെമിനാറിൽ ചർച്ച ചെയ്യുന്നത്. അന്നേ ദിവസം വൈകുന്നേരം Value Added Products Success Stories of Kerala, കേരളത്തിലുള്ള നിരവധിയായിട്ടുള്ള സഹകരണ പ്രസ്ഥാനങ്ങൾ, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ എല്ലാ മീറ്റിങ്ങുകളിലും പറയുന്ന പോലുള്ള തന്നെ ഏകദേശം നാനൂറോളം ഉൽപ്പന്നങ്ങൾ സഹകരണ പ്രസ്ഥാനങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടാക്കുന്നുണ്ട്. ആ സഹകരണ പ്രസ്ഥാനങ്ങൾ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ ഏത് രീതിയിലാണ്, ഇനി അതിന്റെ അടുത്ത ലെവലിലേക്ക് നമുക്ക് എങ്ങനെ പോകാൻ കഴിയും എന്നുള്ളതാണ് ഇരുപത്തിനാലാം തീയതി ഉച്ചയ്ക്ക് ശേഷമുള്ള സെമിനാർ ചർച്ച ചെയ്യുക. ഇരുപത്തി അഞ്ചാം തീയതി ഉച്ചയ്ക്ക് ശേഷം Cooperatives in Agriculture: Transforming Kerala into Horticulture Hub. നമുക്കറിയാം, കേരളത്തിലെ നിരവധിയായിട്ടുള്ള എക്സോട്ടിക് ഫ്രൂട്ട്സ്, ഉദാഹരണത്തിന് റംബുട്ടാൻ, അവക്കാഡോ തുടങ്ങിയിട്ടുള്ള നിരവധിയായിട്ടുള്ള ഫ്രൂട്ട് ഫ്രൂട്ട് ക്രോപ്സ് അവിടെയുണ്ട്. അത് പലപ്പോഴും ആ, നമ്മുടെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള നിരവധിയായിട്ടുള്ള ക്രോപ്സ് നമ്മുടെ കൂടെ വളർത്തിയെടുക്കാൻ വേണ്ടി കഴിയും. ഇപ്പോൾ റബ്ബറോ അല്ലെങ്കിൽ തെങ്ങോ പോലുള്ള വിളകൾക്ക് ഉപരിയായി നമുക്ക് എങ്ങനെ കൂടുതൽ ഫാലോ ലാൻഡ്സ് ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിനെ ഹോർട്ടിക്കൾച്ചർ ക്രോപ്സിന്റെ അല്ലെങ്കിൽ എക്സോട്ടിക് ഫ്രൂട്ട്സിന്റെ ഒരു ഹബ്ബാക്കി മാറ്റാൻ കഴിയും. അത് മൂന്ന് തരത്തിലുള്ള സ്ട്രാറ്റജിയാണ് നമ്മൾ ആലോചിക്കുന്നത്. അതെല്ലാം ആ മീറ്റിങ്ങിൽ നമ്മൾ ചർച്ച ചെയ്യും. ഇരുപത്തി അഞ്ചാം നടക്കുന്ന മറ്റൊരു seminar, Role of Cooperatives in Health Care in Kerala. നിങ്ങൾക്ക് ഏവർക്കും അറിയുന്ന പോലെ കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം, ഉദാഹരണത്തിന് എൻ എസ് ഹോസ്പിറ്റൽ പോലെയുള്ള വലിയ സഹകരണ ആശുപത്രികളുണ്ട്. ആ സഹകരണ ആശുപത്രികൾ നമ്മുടെ സമൂഹത്തിന് നൽകുന്ന ഒരുപാട് സേവനങ്ങളുണ്ട്. ആ സേവനങ്ങൾ എങ്ങനെ പുതിയ കാലഘട്ടത്തിൽ കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാം എന്നുള്ളതാണ് അതിൽ ചർച്ച ചെയ്യ ചർച്ച ചെയ്യുക. ഇരുപത്തിയാറാം തീയതി നടക്ക ശ്രീമതി വീണ ജോർജ് മാഡമാണ് ആ സെമിനാർ ഉദ്ഘാടനം ചെയ്യുക. ഇരുപത്തിയാറാം തീയതി രാവിലെ ഒമ്പതേ കാലിന് നടക്കുന്ന seminar Cooperatives for Job Creation, എങ്ങനെ കൂടുതൽ തൊഴിലവസരങ്ങൾ സഹകരണ മേഖലയിൽ സൃഷ്ടിക്കാൻ കഴിയും എന്നുള്ളതിനെക്കുറിച്ച് ആ, ശ്രീ പി രാജീവ് മിനിസ്റ്ററാണ്, അദ്ദേഹമാണ് ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുക. ഇരുപത്തിയേഴാം തീയതി Cooperatives versus Corporates: a Democratic Alternative എന്നുള്ള ആ, വിഷയമാണ് ചർച്ച ചെയ്യുക. ഇരുപത്തിയേഴാം തീയതി രാവിലെ പത്ത് മണിക്ക് ശ്രീ വി ശിവൻകുട്ടി മിനിസ്റ്ററാണ് അതിനു വേണ്ടിയിട്ട് ആ, ആ, ഉദ്ഘാടനത്തിന് വേണ്ടി വരിക. അപ്പോൾ അതിൽ എങ്ങനെയാണ് ഈ സാർവദേശീയമായിട്ടുള്ള കോർപ്പറേറ്റ് ജയന്റ്സിനെതിരെ എങ്ങനെയാണ് സഹകരണ പ്രസ്ഥാനം വഴി നമുക്കൊരു ബദൽ മാതൃക സൃഷ്ടിക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് ആ സെമിനാർ ചർച്ച ചെയ്യുക. ഇരുപത്തെട്ടാം തീയതി രാവിലെ ഏഹ്, ഒരു പ്രധാനപ്പെട്ട നടക്കുന്ന സെമിനാറാണ് കോൺസ്റ്റിറ്റ്യൂഷണൽ പ്രോമിസ് ഫോർ കോപ്പറേറ്റീവ്സ് എന്നുള്ള സംഗതി. നമുക്കറിയാം, കോപ്പറേറ്റീവ്സ് എന്ന് പറയുന്ന കോപ്പറേറ്റീവ് നമ്മുടെ സ്റ്റേറ്റ് ലിസ്റ്റിലാണ് കോപ്പറേറ്റീവ് എന്നുള്ള ടോപ്പിക്ക് വരിക. എന്തായാലും നിരവധിയായിട്ടുള്ള ആ, പ്രശ്നങ്ങളുണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അതിലെങ്ങനെയാണ് കോൺസ്റ്റിറ്റ്യൂഷൻ എങ്ങനെയാണ് അതിനെ ആ, സംസ്ഥാനങ്ങളെ സഹായിക്കുക എന്നുള്ള ടോപ്പിക്കാണ് അതിനകത്ത് ചർച്ച ചെയ്യുക. ആ, ശ്രീ കെ രാജൻ മിനിസ്റ്ററാണ് ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. ഇരുപത്തി ഒമ്പതാം തീയതി ആ, രാവിലെ പത്ത് മണിക്ക് New Avenues for Cooperative Sector in Digital Era എന്നുള്ളതാണ് ആ ആ രാവിലെയുള്ള ടോപ്പിക്. അത് ബഹുമാനപ്പെട്ട ഡോക്ടർ ആർ ബിന്ദു മിനിസ്റ്ററാണ് ആ സെമിനാർ ഉദ്ഘാടനം ചെയ്യുക. ആ, പുതിയ കാലത്ത് എങ്ങനെ നമുക്ക് എ ഐയും ബിഗ് ഡേറ്റ അനലിറ്റിക്സ് ഉൾപ്പെടെ എങ്ങനെ നമുക്ക് കോപ്പറേറ്റീവ് സെക്ടറിൽ കൊണ്ടുവരാം എന്നതിനെക്കുറിച്ചുള്ള ആ, ചർച്ചയാണ് അന്ന് നടക്കുക രാവിലെ. ഇരുപത്തി ഒമ്പതാം തീയതി ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് Traditional Industries and the Cooperative Movement in Kerala, നമ്മുടെ പാരമ്പര്യ വ്യവസായങ്ങൾ എങ്ങനെയാണ് കോപ്പറേറ്റീവ് മേഖലയിൽ പുതിയ കാഴ്ചപ്പാട് കൊണ്ടുവരാൻ കഴിയും എന്നുള്ളതാണ് ആ സെമിനാർ ചർച്ച ചെയ്യുക. ഇതുകൂടാതെ ഈ സെമിനാറുകളിൽ ആ, നമുക്കൊപ്പം ഏഴോളം രാജ്യങ്ങളിൽ നിന്ന് പ്രതിനിധികൾ വരുന്നത്. നമുക്കറിയാം, കോപ്പറേറ്റീവ് എന്ന് പറയുന്ന സംവിധാനം മിക്ക രാജ്യങ്ങളിലും അത്ര സ്ട്രോങ് അല്ല. എന്നാൽ സ്ട്രോങ് ആയിട്ടുള്ള നിരവധി രാജ്യങ്ങൾ നമ്മുടെ ലോകത്തുണ്ട്. ഏറ്റവും പ്രധാനം ഏവർക്കും അറിയുന്ന പോലെ സ്പെയിനിലുള്ള ആ, സ്പെയിൻ സ്പെയിൻ അതുപോലെ തന്നെ ആ, നെതർലാൻഡ്സ്, ഓസ്ട്രേലിയ, ആ, ഫിജി, ആ, ഇന്തോനേഷ്യ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള എക്സ്പെർട്ടുകൾ ഈ സെമിനാറുകളിലൊക്കെ പങ്കെടുക്കുന്നുണ്ട്. ആ, നാലോളം പ്രതിനിധികൾ നേരിട്ട് വരുന്നുണ്ട്. മൂന്നോളം പേർ ഓൺലൈനിൽ നമ്മുടെ ഈ സെമിനാറുകളിൽ പങ്കെടുക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും ഒരു പുതിയ അനുഭവമാകും. നമ്മുടെ ഇവിടെയുള്ള ആ, ആ, സഹകരണ സഹകാരികൾക്കും സഹകരണ പ്രസ്ഥാനത്തിൽ വർക്ക് ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്കും ഒരു പുതിയ ആ, പുതിയ പുതിയ ആശയങ്ങൾ തുറന്നു കിട്ടുന്ന ഒരു സെമിനാറായിരിക്കും ഇതെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ആ, ഇന്ന് ചില പ്രശ്നങ്ങൾ കൊണ്ട് ഇന്നത്തെ മ്യൂസിക്കൽ പ്രോഗ്രാം മാറ്റിയിട്ടുണ്ട്, നാളത്തേക്ക് മാറ്റിയിട്ടുണ്ട്. നാളെ മുതൽ ഇരുപത്തി ഒമ്പതാം തീയതി വരെ, മുപ്പതാം തീയതി വരെ വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ, കലാപരിപാടികൾ, ഏറ്റവും വലിയ ബ്രാ ബാൻഡുകളൊക്കെ നമ്മുടെ വരുന്നുണ്ട്. സ്റ്റീഫൻ ദേവസ്യ, അല്ല വേടൻ, ഷഹബാസ് അമാൻ തുടങ്ങിയിട്ടുള്ള വളരെ ആ, വലിയ ബാൻഡുകളൊക്കെ അവതരിപ്പിക്കുന്ന പരിപാടികളും ഇതോടൊപ്പം വരുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ പതിനഞ്ചോളം ഫുഡ് കോർട്ടുകളും ഈ പരിപാടിയോടനുബന്ധിച്ച് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടാവും. നല്ല രീതിയിലുള്ള എല്ലാ സഹകരണ പ്രസ്ഥാനങ്ങളാണ് ആ, ഈ പരിപാടികളുമായി ബന്ധപ്പെട്ട് എല്ലാ ആ, സംഗതികളും ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ, ഒരുപക്ഷെ കേരളത്തിലുള്ള അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് പ്രത്യേകിച്ചും തിരുവനന്തപുരം നഗരവാസികൾക്ക് ഒരു വലിയ കാഴ്ച അനുഭവം നൽകുന്ന ആ, ഒരു പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. ഞങ്ങൾക്ക് നിങ്ങളോട് അഭ്യർത്ഥനയുള്ളത്, ദയവായി ആ, ആ, എല്ലാവരും ഈ പരിപാടിക്ക് നല്ല ഒരു പബ്ലിസിറ്റി നൽകിക്കൊണ്ട്, ആ, സഹകരണ പ്രസ്ഥാനം നിങ്ങൾക്ക് ഏവർക്കും അറിയുന്ന പോലെ തന്നെ സഹകരണ പ്രസ്ഥാനം ചില ചലഞ്ചസിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തെ ആ, മുന്നോട്ട് നയിക്കാൻ നമുക്ക് ഏവർക്കും ഉത്തരവാദിത്വമുണ്ട്. ആ, നിങ്ങളും ഞങ്ങളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ആ, ഈ പരിപാടി വൻ വിജയമാക്കി കേരളം ഇപ്പോഴും സഹകരണ മേഖലയിൽ ശക്തമാണ് എന്ന് പുറം ലോകത്തിന് കാഴ്ച കാട്ടിക്കൊടുക്കുന്ന രീതിയിലുള്ള ഒരു പരിപാടിക്ക് ഇത് മാറ്റുന്നതിന് ഞങ്ങളുടെ ഒപ്പം നിങ്ങളും ഉണ്ടാകണം എന്ന അഭ്യർത്ഥനയോടുകൂടി ആ, നിർത്തുകയാണ്. ഒരിക്കൽ കൂടി നിങ്ങൾ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങളെ ആ, എല്ലാവർക്കും ഞങ്ങൾ ഡെലിഗേറ്റ് പാസ് ഉൾപ്പെടെയുള്ള കിറ്റ് നിങ്ങളുടെ കയ്യിൽ ഇതിനകം എത്തിയിട്ടുണ്ടാവും. Best media for total coverage of Cooperative Expo twenty twenty five, പതിനായിരം രൂപയും മെമ്മൻറ്റോയും സർട്ടിഫിക്കറ്റുമാണ് best media for total coverage of the Cooperative Expo twenty twenty five. രണ്ടാമത്തെ അവാർഡ് ബെസ്റ്റ് പ്രിന്റ് മീഡിയ അവാർഡാണ്. അതിന് പതിനായിരം രൂപയും മെമ്മൻറ്റോയും സർട്ടിഫിക്കറ്റുമാണ് അതിൻ്റെ ആ, സമ്മാനം. അടുത്ത് ബെസ്റ്റ് വിഷ്വൽ മീഡിയ കവറേജ് ആണ്. അതിന് റുപ്പീസ് ടെൻ തൗസൻഡും മെമ്മൻറ്റോയും സർട്ടിഫിക്കറ്റുമാണ്. അടുത്ത് ബെസ്റ്റ് ഓൺലൈൻ മീഡിയ, പതിനായിരം രൂപയും മെമ്മൻറ്റോയും സർട്ടിഫിക്കറ്റും ഉണ്ട്. അടുത്തത് best press photographer in the Cooperative Expo twenty twenty five, പതിനായിരം രൂപ, മെമ്മൻറ്റോ, സർട്ടിഫിക്കറ്റ്. ആറാമത്തെ award second prize for press photographer in the Cooperative Expo twenty twenty five, അയ്യായിരം രൂപയും മെമ്മൻറ്റോയും സർട്ടിഫിക്കറ്റുമാണ്. മീഡിയ അവാർഡും ഇതിൻ്റെ ഭാഗമായിട്ട് ഏർപ്പെടുത്തിയിട്ടുണ്ട്. മുപ്പതാം തീയതി ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ആ, നമ്മുടെ ക്ലോസിംഗ് സെറമണിയിൽ തമിഴ്നാട് മിനിസ്റ്റർ ഉൾപ്പെടെ വരുന്നുണ്ട്. അപ്പോൾ ആ സമ്മേളനത്തിൽ വെച്ചിട്ടായിരിക്കും ഈ പ്രൈസുകൾ വിതരണം ചെയ്യുക. ഇതും കൂടി അറിയിക്കുക. ഈ ആ, ഈ എക്സിബിഷൻ സന്ദർശിക്കുകയും ആൾക്കാരുടെ ഇൻ- ഇതിൽ നിന്നുള്ള ഇൻപുട്ട് എടുക്കുകയും ഒക്കെ നിങ്ങൾ ചെയ്തുകൊണ്ട് ഈ പരിപാടി ഒരു വൻ വിജയമാക്കി മാറ്റുന്നതിന് നിങ്ങൾ ആ, ഞങ്ങളെ സഹായിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you, thank you all.